കൊലോസസ് 1:12. പ്രകാശത്തിൽ വിശുദ്ധരോടൊപ്പം പങ്കുചേരുവാനുള്ള അവകാശത്തിന് നമ്മെ യോഗ്യരാക്കിയ പിതാവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അപ്പാ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അപ്പാ, അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. പ്രകാശത്തിൽ, സ്വർഗീയ പ്രകാശത്തിൽ വിശുദ്ധരോടൊപ്പം ഞങ്ങളും ഒരു ദിവസം പങ്കുചേരുമെന്നുള്ള പ്രത്യാശയോടെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയേ, ഈ അവകാശത്തിന് അങ്ങ് ഞങ്ങളെ യോഗ്യരാക്കിയല്ലോ. കർത്താവ്, അങ്ങയുടെ തിരുജനനത്താലും കുരിശിലെ ബലിയാലും ഞങ്ങളെ അങ്ങയുടെ നിത്യതയ്ക്ക് ഞങ്ങളെ യോഗ്യരാക്കിയല്ലോ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.